എൻ്റെ പേര് ബിജു. ഞാൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ നെയ്യാറ്റിൻകര ജില്ല രൂപതയിൽ പ്ലാത്താങ്കര സഭയിലുണ്ട് പറഞ്ഞതാണ്. പതിനാല് ഇരു ഇരുപത്തിരണ്ട് ഡേറ്റിലാണ് വന്ന് ഉടമ്പടി എടുത്തത്. ഇനി അമ്മയും തിരുകുമാരനും നടന്ന വലിയ അത്ഭുതം ഞാൻ പറയാൻ പോകുന്നതാണ്. ഉടമ്പടി എടുക്കും മുമ്പ് നടന്ന അത്ഭുതമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ തെങ്ങ് കയറ്റ തൊഴിലാളിയായിരുന്നു. തെങ്ങ് കയറിക്കൊണ്ടിരുന്ന സമയത്ത് ന്യൂമോണിയ രോഗത്തിന് അടിമയായി. മെഡിക്കൽ കോളേജിൽ അഞ്ച് ദിവസം ഉണ്ടായിരുന്ന സമയത്ത് ഈ ന്യൂമോണിയയുടെ കൂടെ തന്നെ എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു. ഞാൻ നിലവിളിച്ച് സമയത്ത് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ആ തലവേദന ആ സമയത്തേക്ക് മാറി. എന്നെ ഏഴ് ദിവസം ഡിസ്ചാർജ് ചെയ്ത് നെയ്യാറ്റിൻകരയിൽ അഡ്മിറ്റാക്കി. ആ സമയത്തും തലവേദന വരുമായിരുന്നു. ഇവർ തരണ ഗുളിക പോയിട്ട് ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ വിട്ട് പ്രത്യേകിച്ച് കൂടിയ ഗുളിക മെഡിക്കൽ സ്റ്റോറിലുണ്ട് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. ആ സമയത്ത് തലവേദന മാറും. ഏഴാം ദിവസം എന്നെ ഡിസ്ചാർജായി ഭവനത്തിലേക്ക് അയച്ചു. ആ സമയത്ത് എനിക്ക് തല പൊങ്ങി നിമിർന്നിരിക്കാൻ പറ്റത്തില്ല. തല നിമിർന്നിരിക്കും, ഇങ്ങനെ ഒടിഞ്ഞു വന്ന് വീഴും. ആ അവസ്ഥയിലായിരുന്ന സമയത്ത് ഞാൻ ഒരു കൂടിയ ഗുളിക കഴിഞ്ഞുകൊണ്ട് കിടന്നപ്പോൾ ഒരു പെങ്കൊച്ച് ഒരു കൃപാസന അമ്മയുടെ ഒരു പത്രം കൊണ്ട് തന്നുകൊണ്ട് പറഞ്ഞ്, അണ്ണാ, സ്വർണം കളഞ്ഞാലും ഈ പത്രം കളയാൻ പാടില്ല. അര മണിക്കൂറിനുള്ളിൽ എൻ്റെ തലവേദന അത്ഭുതമായി മാറിപ്പോയി. സൗഖ്യം കിട്ടിയ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബിജു എന്നെ കാണുവാൻ വരണം. പത്ത് ദിവസ പന്ത്രണ്ട് ദിവസത്തെയുള്ള ഗുളിക ഞാൻ തന്നയക്കും. അതെന്തിനെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിൻ്റെ അന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ എം ആർ സ്കാൻ എടുക്കാനുള്ള ഡേറ്റ് തരും എന്ന് പറഞ്ഞതാണ്. ഈ പത്രം കിട്ടിയ പത്തിൻ്റെ അന്ന് തന്നെ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഒരു ആലോചന വരെയാണ്, നിനക്കൊരു കുഴപ്പമില്ല, ജോലിക്ക് പോവാം. ഞാൻ ആ ഭവനത്തിലുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയെ മക്കളോ ആരും അറിയാതെ വെട്ടിപ്പിച്ചാത്തിയും തിലാപ്പും എടുത്ത് മടിയിൽ കെട്ടിവെച്ചുകൊണ്ട് ചായ കുടിക്കാൻ പോണ വേഷത്തിൽ പോയി മൂന്ന് മൂട് തെങ്ങി കയറി. തെങ്ങിൽ രണ്ട് കാല് വെച്ച് കയറി വരുമ്പോൾ താഴോട്ട് ചിറക്കി വരുമായിരുന്നു. അപ്പോഴറിഞ്ഞ് ദൈവമേ, എൻ്റെ തെങ്ങ് കയറ്റിയതോടെ അവസാനിച്ചോ. അപ്പോഴും എൻ്റെ ഇവിടെ ഒരു സംസാരം വരണം, നിനക്കൊരു കുഴപ്പമില്ല, നിനക്ക് ജോലിക്ക് പോകാൻ. പിറ്റാം ദിവസം എന്ന് അത്ഭുതമെന്ന് പറയട്ടെ, അഞ്ച് മൂട് തെങ്ങ് ഒരു കേടുപാടോ കാലും കൈയും ഒന്നും ചേർക്കാതെ കൊണ്ട് തന്നെ ജോലി ചെയ്യാനുള്ള ഭാഗ്യം എന്നെ സഹായിച്ചു. ഇനി ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള അനുഭവമാണ്. ഉടമ്പടി എടുത്ത് ഞാൻ എൻ്റെ മോന് പത്തിൽ ഒരു അക്ഷരം അവന് അറിഞ്ഞൂടെയായിരുന്നു. ഇവൻ എങ്ങനെ ജയിക്കും, എങ്ങനെ പഠിക്കും എന്നുള്ള വിശ്വാസമായിരുന്നു. അങ്ങനെ ഉടമ്പടിക്ക് ആശീർവാദം കൊടുത്ത് ഉടമ്പടി തൈലം കുരിശും വരച്ച് ഇവന് കുടിക്കുവാനും ഒരു തുള്ളി കൊടുത്ത് സ്കൂളിലേക്ക് അയച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, രണ്ട് എയും എട്ട് ബി പ്ലസും കൂട്ടി ഉന്നത വിജയത്തോട് ജയിച്ച് ഇപ്പം പ്ലസ് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയട്ടെ, ഇന്ന് ഈ നിലയിൽ ഇവിടെ നിന്ന് സാക്ഷി പറയാനുള്ള കാരണം എൻ്റെ അമ്മയും തിരുകുമാരനുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ മാതാവും തിരുകുമാരനുമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുപ്പതടി പൊക്കത്ത് പ്ലാവിൽ കയറിയ സമയത്ത് ചക്ക അടക്കാൻ കയറി എൻ്റെ കൈയെല്ലാം വിട്ട് പിടിവിട്ട് മലർന്ന് വരികയാണ് ഞാൻ. മലർന്ന് വന്ന സമയത്ത് കാശി രൂപ എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു, ജപമാല കഴുത്തിനും ഉണ്ടായിരുന്നു പോക്കറ്റ്. ആ സമയത്ത് ഞാൻ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല, ദൈവമേ എൻ്റെ കളി ഇതോടെ അവസാനിച്ചോ എന്ന് ചോദിച്ചു. എനിക്ക് ഒരു ടെൻഷനോ വിഷമോ ഭാര്യ കാണണം മക്കളെ കാണണം ആരെ കാണണം എന്നുള്ള ഒരു ചിന്തയും വന്നില്ല. പത്തടി ദൂരം വരെ മലർന്നു വന്ന ഞാൻ അത്ഭുതകരമായി എൻ്റെ ഇളിയിൽ കിടന്ന വെട്ടുപിച്ചാത്തി പതിനഞ്ചടി അകലം ആളെടുത്തെറിയും പോലെ എറിയുകയും എന്നെ ഉന്നതമായ ശക്തിയോടെ തൂക്കി നിർത്തുകയും അതേ പൊസിഷനിലൊന്ന് മതിലൂടെ വന്ന് വിഴുന്ന് ഒരു വാരിയെല്ല് പൊട്ടുകയുമായിരുന്നു. മെഡിക്കലിൽ പോയി എല്ലാ ടെസ്റ്റുകളും ചെയ്തപ്പം വേറെ ഒരു കുഴപ്പമില്ല, ഒരു വാരിയെല്ല് പൊട്ടിപ്പോയി. നെയ്യാറ്റങ്കരയിൽ അഞ്ച് ദിവസം അഡ്മിറ്റ് ചെയ്ത് പിറ്റാം ദിവസം തന്നെ എൻ്റെ മോള് തൈലവും ഉപ്പും കൊണ്ട് തന്ന്, ഈ ഉപ്പും കഴിക്കും, വേദന വരുമ്പോൾ ഉപ്പും കഴിക്കും, തൈലവും തൊട്ടിടും. അത്ഭുതം എന്ന് പറയട്ടെ, ഇവർ തന്ന വേദനയ്ക്കുള്ള ഒരു ഗുളിയും കഴിക്കാതെ തന്നെ എൻ്റെ അത്ഭുതമായി വേദനയെല്ലാം വിട്ടുമാറി പരിപൂർണ ആരോഗ്യത്തോടെ ഭവനത്തിൽ വരുവാനായി. ഇത് ഞാനിവിടെ സഞ്ജയ അമ്മയുടെ മുമ്പിലേക്ക് മുട്ടുകുത്തുവാൻ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരണകാലം വരെ ആരോഗ്യത്തോടെ നടക്കുന്ന കാലം വരെ ഇവിടെ വരാമെന്നൊരു വാക്ക് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അമ്മ എന്നെ മരണത്തിൽ നിന്ന് വിടുവിച്ച് എന്നെ രക്ഷിച്ചതാണ്. ഞാൻ അങ്ങനെ അത്ഭുതമായിട്ട് പതിനഞ്ച് ദിവസത്തിന് മുമ്പ് പത്ത് ദിവസം കിടക്കിട്ട് ഞാൻ പറഞ്ഞ് എനിക്ക് പള്ളിയിൽ വരുവാൻ സാധിക്കില്ല എന്ന് വണ്ടിക്ക് സീറ്റ് ബുക്കിംഗ് ചെയ്ത സീറ്റിനെ ക്യാൻസലാക്കിയതും അന്ന് രാത്രി എന്ന് പറയട്ടെ, അമ്മ സഞ്ജായി മാതാവ് എൻ്റെ അടുക്ക വരി വന്ന് ചോദിക്കുകയാണ്, ഉറക്കത്തിൽ സ്വൽപ്പ സ്വപ്നത്തിൽ കൂടി ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് പള്ളിയിൽ വരാത്തത്? ഞാൻ പറഞ്ഞ എൻ്റെ അവസ്ഥ ഇതാണെന്ന്. അങ്ങനെ പറയുന്ന സമയത്താണ് നമ്മളെ ഈ ജോസഫ് അച്ഛൻ ഞാൻ വീഴുന്ന ആ പ്ലാവിൻ്റെ മൂട്ടിൽ കസേരയിൽ ഇരുന്നും കൊണ്ട് ഞാൻ മലർന്നു വരുന്ന സമയത്ത് പറയാണ്, വിജു ഒരു സംഭവം തന്നെ എന്ന് പറഞ്ഞ് അച്ഛൻ രണ്ട് കൈ ഇങ്ങനെ മലർത്തുകയും ഞാൻ താനെ ഉന്നതമായി ആരോഗ്യത്തോടെ ഇങ്ങനെ നിമിർന്ന് ചെന്ന് മാറി വിടുന്നതും പിച്ചാത്തിയെല്ലാം തെറിക്കണതാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നത് ആ അത്ഭുത സൗഖ്യം. ഇതുവരെയും എനിക്ക് ആ വിടുന്നതിൻ്റെ കേടോ ഒരു വേദനയോ ഒരു ബുദ്ധിമുട്ടോ അമ്മ എനിക്ക് തന്നിട്ടില്ല. അടുത്ത് ഒരു സാക്ഷ്യം, പതിനാലാമത്തെ വയസ്സ് തൊട്ട് ഞാൻ വേറെ മദ്യപാനത്തിനോ വേറെ ഒന്നിനും ഇല്ലായിരുന്നു. തമ്പാക്കെന്ന് പറയുന്ന ഒരു ദുശീലത്തിന് അടിമയായിരുന്നു. ഇപ്പം വയസ്സ് നാൽപ്പത്തി മൂന്നാണ്. അപ്പം നിങ്ങൾ വർഷം കൂട്ടണം, എത്ര വർഷം കൊണ്ട് ഈ സാധനം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അത് അത്ഭുതകരമായി ഈ തൈലത്തിലൂടെയും ഉപ്പിലൂടെയും അതും മാറിക്കിട്ടി. ഇതുവരെ ഈ സാധനം ഉപയോഗിക്കുന്നവരെ അടുത്ത് പോയിരുന്നാലും ആ ഒരു സ്മെല്ല് എൻ്റെ മൂക്കിൽ ഇതുവരെ അടിച്ചിട്ടില്ല. അങ്ങനെയുള്ള അനുഗ്രഹവും അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അത് പോയിട്ട് ഈ രണ്ടാം തീയതി ഞാൻ ചോറ് കഴിച്ച് ചോറ് കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പം തന്നെ എൻ്റെ ശ്വാസം നിന്ന് നിന്നങ്ങ് പോവുകയാണ്, തലയിൽ കയറി പെരിക്കുകയാണ്. അപ്പം ഈ മീനും ചോറും എൻ്റെ മോള് സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്, മോൻ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ജീവിത പങ്കാളിയുടെ അടുത്ത് ഈ ശ്വാസം നിലയ്ക്കണത് പറയണില്ല, തല പെരുക്കം പറഞ്ഞു മീനിലെന്തോ വിഷമായിട്ടുള്ള എന്തെങ്കിലും കാണുമെന്നറിഞ്ഞ് മോളെ ഫോൺ വിളിച്ച് പറഞ്ഞ് നീ ചോറ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മോനെ വിളിക്കാൻ പറ്റിയില്ല. ഇവളെ എൻ്റെ വാക്ക് മറുത്ത് അവൾ ചോറ് കഴിച്ച് അവൾക്കൊരു കുഴപ്പമില്ല. ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ഒരു തുള്ളി തൈലം കുടിക്കുകയും ഒരു തുള്ളി തൈലം കുരിശ് വരയ്ക്കുകയും ചെയ്തും കൊണ്ട് കടന്ന് കടന്ന് ഇവിടെ ഒരു പാട്ട് പാടും, മറിയതായ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ് പാടണം. അത് പത്ത് കല്ലയാട്ട് ഞാൻ പാടിയും കൊണ്ട് കടന്നപ്പോൾ തന്നെ അറിയാതെ ഉറങ്ങിപ്പോയി. കണ്ണ് തുറ അങ്ങനെ ഉറക്കത്തിലൂടെ നോക്കിയപ്പോൾ അമ്മ മാതാവ് നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കണം. അടുത്ത് ഞാൻ ഓടിച്ചെന്ന് മുട്ടുകുത്തി എൻ്റെ അമ്മയെ എന്ന് വിളിച്ചപ്പോൾ ഈശോയെ കൊണ്ട് കാണിച്ചു തരണം. ഈശോ കുഞ്ഞ് ഈശോയാണ് കമന്നിങ്ങനെ പോണതായിട്ട്. അതോടെ ആ ഭിത്തി അത് ആ സ്വപ്നത്തിനുണ്ട് വിട്ട് ചെട്ടി ഉണർന്ന് നോക്കിയപ്പോൾ ഒരു അസുഖം എനിക്കില്ല. ഇത്രയും വലിയ അത്ഭുതമാണ് അമ്മ എനിക്ക് ചെയ്തത്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്നെക്കൊണ്ട് പറ്റുന്ന കൂലി ജോലി ചെയ്യണ അനുസരിച്ച് ഇവിടെ വരുമ്പോൾ എല്ലാം അഞ്ച് എട്ട് പത്രം വായിച്ച് നെയ്യാറ്റിൻകര ആശുപത്രിയിൽ കൊടുക്കുകയും മാസം തോറും രോഗികൾക്ക് ഊണെടുത്ത് ചോറ് കൊണ്ട് കൊടുക്കുകയും എന്നെ കൊണ്ട് സഹായ പറ്റിയ സഹായങ്ങൾ രോഗിക്ക് പൈസയായിട്ടും സഹായിക്കും. ഇത്രയും വലിയ അനുഗ്രഹവും അത്ഭുതവും ചെയ്ത എൻ്റെ അമ്മയ്ക്ക് ആത്മീയ ജീവിതം നേരത്തെ ആണെങ്കിൽ തോന്നുന്ന അവസരത്തിൽ ജപമാല പറഞ്ഞാലുണ്ട്, പറഞ്ഞില്ലെങ്കില്ല, ബൈബിൾ വായിച്ചാലുണ്ട്, വായിച്ചില്ല. ഞാനിപ്പോൾ മലയാളം സംസാരിക്കണ ആൾ പഠിത്തവും എല്ലാ കാര്യങ്ങളും തമിഴാണ്. മലയാളം സംസാരിക്കുന്നേ ഉള്ളൂ. തമിഴിൽ ബൈബിൾ എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ തമിഴിൽ അരമണിക്കൂർ, കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര ഇങ്ങനെ സമയം അനുസരിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം പല അനുഭവങ്ങളും മുല്ലപ്പൂ വാസനയെല്ലാം ഉണ്ടായിരുന്നിട്ടുണ്ട്. ആദ്യം ആദ്യം വീട്ടിൻ്റെ ചുറ്റുമായിരിക്കും. ഞാൻ അങ്ങനെ ഒരു ദിവസം പറഞ്ഞ്, എൻ്റെ അമ്മയാണെങ്കിൽ വീട്ടിൻ്റെ അകത്ത് ഈ സ്മെല്ലിപ്പം വരണം, അല്ല വേറെ ഒരു ശക്തിയാണെങ്കിൽ ഈ നിമിഷം വിട്ടുമാറിപ്പോണമെന്ന് പറഞ്ഞ് പറഞ്ഞ് തീരുന്നില്ല. വീട് മൊത്തം ഈ സ്മെല്ലിൻ്റെ മണത്തിൻ്റെ ഒരേ വാസനയായിരുന്നു. അങ്ങനെയുള്ള അനുഗ്രഹം എല്ലാം കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പം നമ്മളെല്ലാവരും ജപമാല പ്രാർത്ഥിക്കും. ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന എൻ്റെ മക്കൾ വായിച്ചുകൊണ്ടല്ലാതെ സ്കൂളിൽ പോവില്ല. തൈലം എടുത്ത് കുരിശ് വരച്ച് നമ്മളിട്ട് കൊടുക്കും, ഉപ്പ് കഴിക്കും. എല്ലാ കാര്യവും ഭംഗിയായിട്ട് നമ്മളെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിനും എൻ്റെ അമ്മ മാതാവിന് തിരുകുമാരനും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശന.